Hello students, welcome to Easy Learning with Suvitha.
6 മുതൽ +2 വരെയുള്ള ക്ലാസ്സുകളിൽ malayalam ത്തിന് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് pathravartha തയ്യാറാക്കുക എന്നത്. ഈ ഒരു ക്വസ്റ്റ്യന് സാമാന്യമായി നല്ല മാർക്കും ഉണ്ടാവും. പക്ഷേ ഈ full mark score ചെയ്യാൻ പലപ്പോഴും പല കുട്ടികൾക്കും കഴിയില്ല. അതിൻ്റെ പ്രധാന കാരണം ഈ ഒരു pathravartha തയ്യാറാക്കുമ്പോൾ എഴുതുന്ന ചില പാകപ്പിഴകളാണ്. അല്ലെങ്കിൽ ഒരു pathravartha തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് കുട്ടികൾക്ക് അറിയില്ല. ആ ഒരു മാതൃകയിൽ ആ ക്വസ്റ്റ്യൻ എഴുതാത്തത് കൊണ്ടാണ് full mark score ചെയ്യാൻ പറ്റാണ്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് കൃത്യമായ ഒരു pathravartha തയ്യാറാക്കേണ്ടത് എന്നാണ് വിവരിക്കുന്നത്. ഈ ഒരു മാതൃക ഫോളോ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് full mark ഈ ഒരു ക്വസ്റ്റ്യന് സ്കോർ ചെയ്യാൻ പറ്റും. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് കൃത്യമായ ഒരു pathravartha തയ്യാറാക്കുക എന്നത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. pathravartha നമുക്കേറെ പരിചിതമായ ഒരു വ്യവഹാര രൂപമാണ് pathravartha. എന്നാൽ pathravartha തയ്യാറാക്കുന്ന പ്രവർത്തനത്തിൽ പല കുട്ടികളും പിന്നോക്കമാണ്. വായനയുടെ അഭാവമാണ് ഇതിന് പ്രധാന കാരണം. ഭാഷാ പഠനത്തിൽ നല്ല ഒരു വാർത്ത എങ്ങനെ തയ്യാറാക്കാം എന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. pathravartha തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ഉചിതമായ ശീർഷകം നൽകണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വാർത്ത എന്താണോ അതിനനുസരിച്ച് വേണം അതിന് തലക്കെട്ട് കൊടുക്കാൻ. അപ്പോൾ ഉചിതമായിട്ടുള്ള ആകർഷകമായിട്ടുള്ള ഒരു ശീർഷകം കൊടുക്കണം. അത് നല്ല ബോൾഡായിട്ട് എഴുതുകയും വേണം. രണ്ടാമത്തെ കാര്യം, ആര്, എന്ത്, എപ്പോൾ, എവിടെ, എന്തുകൊണ്ട്, എങ്ങനെ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരമാണ് pathravartha എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു pathravartha തയ്യാറാക്കുമ്പോൾ ഈ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം അതിലുണ്ടായിരിക്കണം. ആര്, എന്ത്, എപ്പോൾ, എവിടെ, എന്തുകൊണ്ട്, എങ്ങനെ എന്നിങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങളുടെയും പരിപൂർണമായിട്ടുള്ള ഒരു ഉത്തരമായിരിക്കണം ആ pathravartha എന്നുള്ളത്. ആ ഒരു വാർത്തയെക്കുറിച്ചുള്ള pathravartha എന്നുള്ളത് ഈ ചോദ്യങ്ങളുടെ ഉത്തരം കൂടിയാണ്. മൂന്നാമത്തെ കാര്യം, കൃത്യമായ സ്ഥലബോധം ഉണ്ടായിരിക്കണം. അതായത് എവിടെയാണ് എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു സ്ഥലബോധം ഉണ്ടായിരിക്കണം. എന്താണ് എഴുതുന്നത് എന്നതിനെക്കുറിച്ചും ഒരു ബോധ്യം ഉണ്ടായിരിക്കണം. അതായത് ഓരോ വാർത്തയ്ക്കും ഓരോ തരത്തിലുള്ള വാക്കുകളാണ്, വികാരങ്ങളാണ് പ്രകടിപ്പിക്കേണ്ടത്. ആ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം. അടുത്ത കാര്യം, സത്യവും വസ്തുനിഷ്ഠവുമായിരിക്കണം വാർത്തകൾ. എപ്പോഴും വാർത്തകൾ നമ്മൾ എഴുതുമ്പോൾ അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. അതുപോലെ തന്നെ വസ്തുനിഷ്ഠവുമായിരിക്കണം. ഇപ്പോൾ വെറുതെ ഒരു വാർത്ത എഴുതാനാണ് നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് നമുക്കത് സത്യസന്ധമായി എഴുതാൻ കഴിയില്ലെങ്കിൽ കൂടിയും വസ്തുനിഷ്ഠപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ എപ്പോഴും ശ്രമിക്കുക. അടുത്ത കാര്യം, കൂടുതൽ പ്രസക്തമായ കാര്യങ്ങളായിരിക്കണം ആദ്യമാദ്യം പറയേണ്ടത്. അതായത് തലക്കെട്ടിൽ തുടങ്ങി പ്രധാന കാര്യങ്ങളിലൂടെ അപ്രധാന കാര്യങ്ങളിലെത്തണം. ആദ്യം അപ്രധാന കാര്യങ്ങളല്ല പറയേണ്ടത്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണോ അത് തലക്കെട്ടിന് ശേഷം എഴുതുക. അതിനുശേഷം പിന്നീട് അപ്രധാന കാര്യങ്ങളിലേക്ക് വന്നാൽ മതിയാവും. അതിനോട് കണക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് എഴുതിയാൽ മതിയാവും. പ്രധാനപ്പെട്ട ആ വാർത്തയെ സംബന്ധിക്കുന്ന കാര്യം എന്താണോ അതാണ് ആദ്യം ആദ്യം എഴുതേണ്ടത്. അടുത്ത കാര്യം, പേരിനോടൊപ്പം ശ്രീ, ശ്രീമതി തുടങ്ങിയ വിശേഷണങ്ങൾ പാടില്ല. pathravartha യിൽ ശ്രീ, ശ്രീമതി എന്നീ ഈ ഒരു വിശേഷണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ മാസികകളൊക്കെ വായിക്കുന്ന പോലെ pathravartha യിൽ ഒരിക്കലും ശ്രീ, ശ്രീമതി എന്നീ വിശേഷണങ്ങളാണ്, ആ വിശേഷണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിവതും ചുരുക്കി എഴുതണം. അതിനാൽ അനാവശ്യ വർണ്ണനകൾ ഒഴിവാക്കണം. ഒരു pathravarthaയ്ക്ക് നിർദ്ദിഷ്ടമായിട്ടുള്ള സ്ഥലപരിമിതിയുണ്ട്. ആ ഒരു സ്ഥലത്തിനുള്ളിൽ മാത്രമേ ആ pathravartha ഉൾക്കൊള്ളിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിവതും ചുരുക്കി വേണം pathravartha എഴുതാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായി വർണ്ണനകൾ ഒഴിവാക്കി എഴുതാൻ ശ്രമിക്കുക. ഒരുപാട് വർണ്ണിക്കാതെ കാര്യങ്ങൾ കൃത്യമായി വസ്തുനിഷ്ഠമായി എഴുതാൻ ശ്രമിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമുക്കറിയാം ഒരു pathravarthaയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിൻ്റെ തലക്കെട്ട്. അപ്പോൾ ഒരു നല്ല തലക്കെട്ടിന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, വാർത്തയിലേക്ക് വായനക്കാരനെ ആകർഷിക്കുന്നതായിരിക്കണം തലക്കെട്ട്. അതായത് ആ തലക്കെട്ട് വായിക്കുമ്പോൾ തന്നെ ആ വാർത്ത പൂർണ്ണമായി വായിക്കാൻ വായനക്കാരന് തോന്നണം. അത്രയ്ക്ക് ആകർഷകമായിരിക്കണം തലക്കെട്ട് എന്നത്. രണ്ടാമത്തെ കാര്യം, വാർത്തയുടെ ആശയം ഉൾക്കൊള്ളുന്നതായിരിക്കണം. എന്താണോ വാർത്ത, ആ വാർത്തയുടെ ആശയവുമായി ബന്ധപ്പെട്ടതായിരിക്കണം ആ തലക്കെട്ട് എന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, കഴിവതും ചുരുങ്ങിയതായിരിക്കണം. അതായത് ആശയം ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞതുകൊണ്ട് വലിച്ചു നീട്ടി ഒരു തലക്കെട്ട് എഴുതരുത്. പകരം ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ചെറുതും വളരെ ആകർഷകവുമായിട്ടുള്ള ഒരു തലക്കെട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വാർത്തകൾ ഉൾക്കൊള്ളിക്കാനാണ് പത്രങ്ങൾ എപ്പോഴും ശ്രമിക്കുന്നത്. അതിനാൽ pathravarthaകൾ വലിച്ചു നീട്ടി എഴുതാതെ ചുരുക്കി എഴുതണം. എന്നാൽ ഇങ്ങനെ ചുരുക്കുമ്പോൾ വാർത്തയുടെ ആശയം ഒട്ടും ചോർന്നു പോകാതെ നോക്കണം. ചുരുങ്ങിയ വാക്കുകളിൽ കൂടുതൽ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുമ്പോഴാണ് ഒരു pathravartha മികച്ചതാകുന്നത്. ചുരുക്കം ഇത്രമേയുള്ളൂ. വലിച്ചു നീട്ടി എഴുതുന്നതല്ല ഒരു pathravartha ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുട്ടികളെല്ലാം തന്നെ ആശയം വെറുതെ എഴുതി ഒരു ഒന്നും രണ്ടും പേജിൽ എഴുതി വെക്കും. അങ്ങനെ എഴുതുകയല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ, വ്യത്യസ്തമായ ശൈലിയിൽ നല്ല ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, നല്ല ഭാഷ ഉപയോഗിച്ചുകൊണ്ട്, നല്ല ആകർഷകമായിട്ടുള്ള തലക്കെട്ട് ഉപയോഗിച്ചുകൊണ്ട്, നല്ല രീതിയിൽ ഉദ്ധരണികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എഴുതുന്നതാണ് ഒരു നല്ല pathravartha എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചുരുങ്ങിയ സ്ഥലപരിമിതിയിൽ ഏറ്റവും വൃത്തിയായി എഴുതുന്ന ഒരു പത്രവാർത്തയ്ക്കാവും ഏറ്റവും കൂടുതൽ മാർക്ക് ടീച്ചേഴ്സ് നൽകുക. ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ഒരുപാട് എഴുതിയിട്ടും ഒരുപാട് ആശയങ്ങൾ എഴുതിയിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് മാർക്ക് ലഭിക്കാത്തത്. ഒന്നാമത്തെ കാര്യം അതിൻ്റെ തലക്കെട്ടാണ്. വളരെ ആകർഷകമായി വളരെ ചുരുങ്ങിയ വാക്കുകൾ വേണം തലക്കെട്ട് എഴുതാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആ തലക്കെട്ടിൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വളരെ സ്ഥലപരിമിതമായ രീതിയിൽ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വളരെ മനോഹരമായി ആ വാർത്തയുടെ ആശയം മുഴുവൻ കാഴ്ചവെക്കാൻ കഴിയണം. ഓരോ വാർത്തയ്ക്കും ഓരോ വികാരങ്ങളുണ്ട്. ആ വികാരങ്ങളെ കൃത്യമായി പ്രകടിപ്പിക്കാനും കഴിയണം ഈ പത്രവാർത്തയ്ക്ക്. എങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായും ആ മാർക്ക്, എത്ര മാർക്കാണോ പത്രവാർത്തയ്ക്കുള്ളത് ആ മാർക്ക് മുഴുവൻ സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളൊരു pathravartha തയ്യാറാക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനുള്ള മാർക്ക് മുഴുവൻ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട ഏവർക്കും നന്ദി. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.